ഇടുക്കി ജില്ലയിൽ നീലിവയലിലുള്ള സ്രാമ്പിക്കൽ ശ്രീ ഷാജ് മാത്യുവിൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത് തോപ്രാംകുടി തങ്കമണി റൂട്ടിൽ തങ്കമണിയിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ വന്നു കഴിയുമ്പോൾ കുട്ടൻകവല എന്ന് പറയുന്ന സ്ഥലത്തോട് ചേർന്നാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമസ്കാരം. സ്രാമ്പിക്കൽ കുടുംബാംഗങ്ങളെ പരിചയപ്പെടുത്തുന്ന പരമ്പരയിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഇടുക്കി ജില്ലയിൽ തങ്കമണിയിൽ താമസിക്കുന്ന ശ്രീ ഷാജി മാത്യുവിനെയും കുടുംബത്തെയും ആണ്. പാലായിൽ താമസമാക്കിയിരുന്ന ശ്രീ യൗസേപ്പിന് നാലാമത്തെ മകനാണ് അവിര എന്ന് പറയുന്നയാൾ. അവിരയുടെ മൂന്നാമത്തെ മകനായ തൊമ്മന് രണ്ടാമത്തെ മകനാണ് സ്രാമ്പിക്കൽ അപ്പച്ചൻ എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ST Mathew. ST മാത്യുവിൻ്റെ ആൺമക്കളിൽ ഇളയയാളാണ് തങ്കമണിയിൽ താമസിക്കുന്ന ശ്രീ ഷാജി മാത്യു. ഷാജി മാത്യുവിനെയും കുടുംബത്തെയുമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. നമസ്കാരം. ഷാജ് ഈ തങ്കമണി വന്ന് താമസം തുടങ്ങിയിട്ട് എത്ര കാലമായി?
40 വർഷത്തോളമായി.
40 വർഷത്തോളമായിട്ട് തങ്കമണിയിലാണ് താമസം.
വരുന്നു. ആ ആ
അതായത് വളരെ ചെറുപ്പത്തിൽ തന്നെ തങ്കമണിക്ക് പോകുന്ന ആളാണ് അല്ലേ?
ആ കല്യാണത്തിന് മുന്നേ തന്നെ തങ്കമണിക്ക് പോന്നു.
കല്യാണത്തിന് മുമ്പ് തന്നെ തങ്കമണിക്ക് പോകുന്നു. കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
35 വർഷം. ഈ ജൂൺ മാസം 35 വർഷമാവും.
35 വർഷം. ഈ ജൂൺ മാസം 35 വർഷം പൂർത്തിയാവും.
ആ പൂർത്തിയാവും.
ചേച്ചിയുടെ പേര്?
കരോളി.
കരോളിൻ. വീട്
രാമപുരം നീർന്താനം ഇടവക.
രാമപുരത്ത് നീർന്താനം ഇടവകയിലാണ്.
ഏറത്തുനിന്ന് വീട്ടുപേര്.
വീട്ടുപേര് ഏറത്തുനിന്ന്. പേരൻസ്?
ഡാഡിയുണ്ട്. മമ്മി മരിച്ചിട്ട് ഒരു വർഷമായി.
അവരുടെ പേര്?
തോമസ് ഡാഡിയുടെ പേര്.
ആ ആ ഏലിക്കുട്ടി എന്നാണ് അമ്മയുടെ പേര്.
ഏലിക്കുട്ടി മമ്മി. മമ്മി.
അമ്മയുടെ വീടൊക്കെ എവിടെയായിരുന്നു?
അമ്മയുടെ പേര് വീട് വെള്ളിയാമറ്റത്തായിരുന്നു.
വെള്ളിയാമറ്റത്തെ വീട്ടുപേര്?
ഞരളക്കാട്ട്.
ഞരളക്കാട്ട്.
ആ.
വെള്ളിയാമറ്റത്ത് ഞരളക്കാട്ട് കുടുംബാംഗമാണ് അമ്മ.
ആ.
അമ്മ മരിച്ചിട്ട് എന്തോരം കാലമായി?
ഒരു വർഷമായി.
1 വർഷമായി. സഹോദരങ്ങളെക്കുറിച്ചൊന്ന് പറയാമോ?
ഞാനാ മൂത്തത്.
ഏറ്റവും മൂത്ത ആളാണ് അല്ലേ?
ഞാനാണ്. അതിൻ്റെ നേരെ ഇളയത് അനിയത്തി.
ആ.
വിളക്കുമാടത്ത് കുന്നത്ത് പുരയിടം.
വിളക്കുമാടത്ത് കുന്നത്തുപുരയിടത്തിൽ.
ആ.
അനിയത്തിയുടെ പേരെങ്ങനെയായിരുന്നു?
ബെറ്റി.
ബെറ്റി. ബെറ്റി വിളക്കുമാടം കുന്നത്തുപുരയിടത്തിൽ. ഭർത്താവിൻ്റെ പേര്?
ജോഷി.
ജോഷി എന്നാണ്.
ആ.
അവർക്ക് എത്ര കുട്ടികളുണ്ട്?
അവർക്ക് രണ്ട് പേര്, ഒരാണും ഒരു പെണ്ണും.
ഒരാണും ഒരു പെണ്ണും. അവരുടെ പേര്?
കെവിൻ.
കെവിനും തെരേസായും.
തെരേസായി.
മൂന്നാമത്തെ സഹോദരനാണല്ലേ?
ആ, മൂന്നാമത്തെ സഹോദരനാണ്.
സഹോദരൻ എന്ത് ചെയ്യുന്നു?
UKയിൽ കമ്പനിയാണ്.
സ്വന്തമായിട്ട് കമ്പനിയാണോ അതോ വേറെ?
സ്വന്തമായിട്ട് കമ്പനി. ജോയി തോമസ് എന്നാണ് പേര്.
ജോയി തോമസ് എന്നാണ്.
ആ, അവൻ്റെ പേര്. അലൈഡ് കമ്പനി അവൻ്റെ.
അലൈഡ് കമ്പനി സ്വന്തമായിട്ട് UK എവിടെയാണ് അത്?
ആ, കവൻട്രി. ആ.
കവൻട്രിയിലാണ് ഇത് നടത്തുന്നത്. ഭാര്യ
ഭാര്യ ജൂലിയറ്റ്.
ജൂലിയറ്റ്.
ആ, ചെറുനിലത്തുനിന്നാണ് വീട്ടുപേര്.
ജൂലിയറ്റിൻ്റെ വീടും സ്ഥലമൊക്കെ? ചെറുനിലത്തുനിന്ന വീട്ടുപേര്, സ്ഥലം
ആ, രാമപുരം കുണിഞ്ഞിയിലാണ് ജോലി.
രാമപുരത്ത് തന്നെയാണ്, കുണിഞ്ഞിയിലാണ്.
ആ, അവർക്ക് 3 പേര്, ഒരാണും 2 പെൺകൊച്ചും.
അവർക്ക് എത്ര മക്കളാണ് ഉള്ളത്? 3 പേര്, ഒരാണും 2 പെണ്ണും. അവരുടെ പേര്?
തോംസൺ ജോയി, ആൻഡ്രിയ, റീത്ത.
ആ, റീത്ത. അങ്ങനെ 3 മക്കളാണ് ഉള്ളത്.
ആ,
ഏറ്റവും ഇളയ സഹോദരന്
റോബിൻ, അവന് UK-യിലാണ്.
UK തന്നെയാണ്.
ആ,
അതെന്ത് ബിസിനസ്സിലാണോ അതോ ജോലിയിലാണോ?
അവൻ കമ്പനിയിലാണ്, അലൈഡ് കമ്പനിയിലാണ്.
അലൈഡ് കമ്പനി.
ആ
അപ്പോൾ രണ്ട് സഹോദരങ്ങളും ചേർന്നാണ് ഈ കമ്പനി നടത്തുന്നത് അല്ലേ?
ആ ആ.
അപ്പോൾ റോബിൻ്റെ വൈഫിൻ്റെ പേര്?
ജൂലി.
ജൂലി.
ആ,
വീടും സ്ഥലം?
വള്ളിയാന്തരത്തിൽ.
വള്ളിയാന്തരത്തിൽ നിന്നാണ് വീട്ടുപേര്.
ആ,
സ്ഥലം?
തിടനാട്.
തിടനാട് വള്ളിയാന്തരത്തിൽ കുടുംബാംഗം ആണ്.
ആ, അവർക്ക് 3 പേര്, ഒരാണും 2 പെൺപിള്ളേർ.
അവർക്ക് എത്ര മക്കളാണ് ഉള്ളത്? ഒരാണും 2 പെൺപിള്ളേരും.
ആ,
അവരുടെ പേര്?
ഏബൽ, റോബിൻ.
ഏബൽ,
ആ, ഡോണ, ഡെൽന.
ഡോണ, ഡെൽന.
ആ ആ.
അങ്ങനെ 3 മക്കളാണ് അവർക്കുള്ളത്. ഇനി നമുക്ക് ഷാജിൻ്റെ വിവരങ്ങളിലേക്ക് വരാം. പേരൻസിനെ കുറിച്ച് തന്നെ പറയാം. പേരൻസ് ST Mathew ആണ്.
ST Mathew അറിയുന്ന ആളാണ്.
Srampickal അപ്പച്ചൻ എന്ന് പറയുന്ന ആളാണ്. ബൈബിൾ പ്രഭാഷണമൊക്കെ ആയിട്ട് വളരെ സജീവമായിട്ട് പ്രസിദ്ധനാണ്.
ഇപ്പോഴാ പ്രസിദ്ധനായ ആളാണ്.
അതുപോലെ തന്നെ രാഷ്ട്രീയത്തിൽ ഇച്ചിരി സജീവമായിരുന്നു അല്ലേ?
അതെ, രാഷ്ട്രീയ സജീവമായിരുന്നു. പാലായിൽ 21 വർഷം കൗൺസിലറായിരുന്നു. 3 വർഷം
23 വർഷം പാലായിൽ മുനിസിപ്പൽ കൗൺസിലറായിരുന്നു.
മുനിസിപ്പൽ കൗൺസിലറായിരുന്നു. അതിനുശേഷം ബൈബിൾ പ്രഭാഷണത്തിലോട്ട് മാറി.
ഈ ബൈബിൾ പ്രഭാഷണത്തിൽ പോകുന്നത് ഈ മുനിസിപ്പൽ കൗൺസിലറായിരുന്ന സമയത്ത് തന്നെയാണോ അതോ അത് കഴിഞ്ഞതിന് ശേഷമാണോ പോകുന്നത്?
അത് കഴിഞ്ഞതിന് ശേഷമാണ്.
അത് കഴിഞ്ഞതിന് ശേഷമാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ മുനിസിപ്പൽ കൗൺസിലറായിരുന്നു അല്ലേ?
ആ,
മാതാവ്
മാതാവ് ത്രേസ്യാമ്മ, മലമാക്കൽ അമ്മയുടെ വീട്ട്, അമ്മച്ചിയുടെ വീട്ടുപേര്.
ത്രസ്യമ്മ എന്നാണ് പേര്. മലമാക്കൽ കുടുംബാംഗം. സ്ഥലം എവിടെയായിരുന്നു?
സ്ഥലം പയ്യ.
പൈക മലമാക്കൽ കുടുംബാംഗമാണ്.
പയ്യ. ആ,
നിങ്ങളെത്ര മക്കളായിരുന്നു?
ഞങ്ങൾ 4 മക്കൾ.
4 മക്കള്. അതിനകത്ത് ഏറ്റവും മൂത്തയാളാരാ?
ഏറ്റവും മൂത്തത് പെങ്ങളാണ് റാണി.
ആ,
അവളെ വലിയപറമ്പിൽ, ഭരണങ്ങാനത്ത് വലിയപറമ്പിൽ കല്യാണം കഴിപ്പിച്ചു.
ഭരണങ്ങാനത്ത് വലിയപറമ്പിലാണ് വിവാഹം ചെയ്തിരിക്കുന്നത്.
വലിയ
ഭർത്താവിൻ്റെ പേര്?
ജോർജ് ജോർജ് വലിയപറമ്പിൽ.
ജോർജ്. ജോർജ് വലിയപറമ്പിൽ എന്നാണ് ഭർത്താവിൻ്റെ പേര്.
ആ, അവർക്ക് 4 പെൺമക്കളാണ്.
അവർക്ക് എത്ര മക്കളാണ് ഉള്ളത്? 4 പെൺമക്കളാണ്.
ആ, മൂത്തയാൾ രശ്മി, അവൾ മദ്രാസിലാണ് അവളെ കല്യാണം കഴിച്ചയച്ചിരിക്കുന്നത്.
അവരുടെ പേര്? രശ്മി. ആ,
രണ്ടാമത്തെ ആൾ രാഖി, അവൾ ഓസ്ട്രേലിയയിലാണ്.
രാഖി ഓസ്ട്രേലിയ.
മൂന്നാമത്തെ ആൾ രമ്യ.
രമ്യ
രമ്യ അവളെ കല്യാണം കഴിച്ചേക്കുന്നത് രാമപുരത്താണ്.
രാമപുരത്താണ്. നാട്ടിൽ തന്നെയാണോ അതോ
രാമപുരത്ത് അല്ല, രാമപുരത്തല്ല, അവളിപ്പം ദുബായിലാണ്.
ദുബായിലാണ്?
നാലാമത്തെ ആൾ റീത്തു, അവളെ തൃശ്ശൂരാണ് കല്യാണം കഴിച്ചേക്കുന്നത്.
റീത്തു. റീത്തു തൃശ്ശൂരാണ്. നാട്ടിൽ തൃശ്ശൂർ തന്നെയാണോ?
ആ, താമസം താമസം തൃശ്ശൂരാണ്.
അവര് താമസം തൃശ്ശൂർ തന്നെയാണ്.
അവിടെ ഭർത്താവ് നെതർലൻഡ്സിലാണ്.
നെതർലൻഡ്സിലാണ്.
അവിടെ പോയി വന്നുമൊക്കെ നിൽക്കുന്നു.
രണ്ടാമത്തെ സഹോദരൻ?
ഷെർബി.
ഷെർബി.
ഷെർബി സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ മാനേജരായിരുന്നു, റിട്ടയറായി.
റിട്ടയർഡ് ആണല്ലേ നിലവിൽ?
ആ.
എവിടെയാണ് താമസിക്കുന്നത്?
അത് തറവാട്ടിലാണ് താമസിക്കുന്നത്, പാലായിൽ.
12-ാം മൈൽ.
12-ാം മൈൽ പാലായിൽ തറവാട്ടിലാണ് താമസിക്കുന്നത്.
തറവാട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്.
ഷെർബി കുടുംബയോഗത്തിൻ്റെ സെക്രട്ടറിയാണ്.
കുടുംബയോഗത്തിന്റെ നിലവിൽ സെക്രട്ടറി
സെക്രട്ടറി സേവനം ചെയ്യുന്ന ആളാണ്.
ആളാണ്. അതുപോലെ തന്നെ കൊടലക്കാരമായിട്ട് കുടുംബയോഗത്തിന്റെ എക്സിക്യൂട്ടീവ് മെമ്പറുമാണ്.
എക്സിക്യൂട്ടീവ് മെമ്പർ ഒക്കെ ആയിരുന്നു.
അതുപോലെ തന്നെ ഷാജും കുടുംബയോഗത്തിന്റെ മെമ്പർ തന്നെയാണ്.
എക്സിക്യൂട്ടീവ് മെമ്പറാണ്. മെമ്പറാണ്.
ഷെർബിയുടെ വൈഫിന്റെ
വൈഫ് എൽസമ്മയാണ് ചേച്ചിയുടെ പേര്.
എൽസമ്മ എന്നാണ്.
ആ. മണിമലയാണ് ചേച്ചിയുടെ വീട്. പാണ്ടിമാക്കൽ എന്നാണ് വീട്ടുപേര്.
മണിമല പാണ്ടിമാക്കൽ കുടുംബാംഗമായി എൽസമ്മയാണ് ഭാര്യ. അവരുടെ മക്കള്?
മാത്യു എസ് റാമ്പിക്കൻ, അവൻ ഓസ്ട്രേലിയയിലാണ്.
ഓസ്ട്രേലിയയിലാണ്.
ആ. രണ്ടാമത്തെ ആൾ ജോസ് റാമ്പിക്കൻ.
ജോസ് റാമ്പിക്കൻ. അങ്ങനെ ആൺമക്കളാണ് അവർക്കുള്ളത്.
തറവാട്ടിലുണ്ട്. രണ്ടാം മക്കളാണുള്ളത്. ആ.
അടുത്ത മൂന്നാമത്തെ ആൾ ഷാജി തന്നെയാണ്.
ഞാനാണ്.
അതിന്
എൻ്റെ ഇളയതൊരു സഹോദരിയുണ്ട്.
സഹോദരിയുണ്ട്. സഹോദരിയുടെ പേര്?
ഷാൻഡി എന്നാണ്.
ഷാൻഡി.
ഷാൻഡിയുടെ കൂടത്തിലാണ്. അമ്മച്ചി ഓസ്ട്രേലിയയിലാണ്.
അമ്മച്ചി ഓസ്ട്രേലിയയിൽ ഷാൻഡിയിലൂടെ ആയിട്ട് എത്ര കാലമായി?
പത്തിരുപത് വർഷമായി.
പത്തിരുപത് വർഷമായിട്ട്. അപ്പൊ അവിടുത്തെ സിറ്റിസൺഷിപ്പ് ഒക്കെ എടുത്ത് അമേരിക്കയിൽ തന്നെ സെറ്റിൽഡ് ആണ്.
സിറ്റിസൺഷിപ്പൊക്കെ എടുത്ത് അവിടുത്തെ സെറ്റിൽഡാണ്.
ഭർത്താവിന്റെ
പേര് ബാബു പണിക്കർ.
ബാബു പണിക്കർ.
തിരുവനന്തപുരത്ത്. വീട്ടുപേര് മണപ്പുറത്ത്.
മണപ്പുറത്തുനിന്നാണ് വീട്ടുപേര്.
വീട്ടുപേര്.
അവർക്ക് എത്ര മക്കളാണുള്ളത്?
മൂന്ന് മക്കളാണ്.
മൂന്ന് മക്കളുണ്ട്.
മൂന്ന് മക്കളാണ്, ഒരാണും രണ്ട് പെണ്ണും.
അവരുടെ പേര്?
മൂത്തയാൾ ഷെയ്ൻ.
ഷെയ്ൻ.
രണ്ടാമത്തെ ആൾ റീന.
റീന.
ആ, മൂന്നാമത്തെ ആൾ റിയ.
റിയ. അങ്ങനെ മൂന്ന് പേരാണ് ഉള്ളത്. നിങ്ങൾക്ക് രണ്ട് മക്കളാണ് ഉള്ളത് അല്ലേ?
രണ്ട് മക്കളാണ്. രണ്ട് മക്കളാണ്.
അതിനകത്ത് ഇളയാൾ നമ്മളോടൊപ്പം ഉണ്ട്.
നമ്മളോടൊപ്പം ഉണ്ട്. മൂത്ത
മോളുടെ പേര്?
ട്രീഷ.
ട്രീഷ. ട്രീഷ എന്ത് ചെയ്യുന്നു?
ഞാൻ ഇപ്പോൾ എൻ്റെ ഡിഗ്രി കഴിഞ്ഞിട്ട്.
ഡിഗ്രി കഴിഞ്ഞു. ഡിഗ്രി ഏതാ പഠിച്ചത്?
BCom.
BCom. എവിടെയാ പഠിച്ചതൊക്കെ?
രാമപുരം.
മാർ അഗസ്തീനോസ് കോളേജിൽ BCom പഠിച്ചു.
കോളേജ്. BCom പഠിച്ചു.
രാമപുരത്ത് സെന്റ് അഗസ്റ്റിൻസ് സ്കൂളിലാണ് പ്ലസ് 1 പ്ലസ് 2 പഠിച്ചത്.
Plus one, plus two.
മോളുടെ പേര്?
ഇസബൽ മാത്യു.
ഇസബൽ മാത്യു. എന്തേലും എത്ര പ്രായമായി?
4 മാസമായി.
4 മാസം പ്രായമായതേ ഉള്ളൂ. ഭർത്താവിന്റെ വിശേഷങ്ങൾ?
എൻ്റെ ഹസ്ബൻഡ് UKയിലാണ്.
UKയിലാണ്.
പേര്.
സച്ചിൻ എന്നാണ് പേര്.
സച്ചിൻ്റെ വീട് പിണ്ണാക്കനാട്.
പിണ്ണാക്കനാട്.
പടിക്കാരോട്ടെന്ന് പറയും.
എടപ്പാടി കരോട്ടെന്നാണ് വീട്ടുപേര്. ഭർത്താവ് സച്ചിൻ UK-യിലായിട്ട് ഒരു വർഷമായതേ ഉള്ളൂ.
ഒരു വർഷമായതേ ഉള്ളൂ.
അവിടെ എന്ത് ജോലിയാണ്?
അവിടെ അലൈഡ് കമ്പനിയിൽ ജോലി.
അലൈഡ് കമ്പനിയിൽ ജോലിയാണ്.
ജോലി. ആ.
ഒരു സഹോദരൻ.
എൻ്റെ മൂത്ത ചേട്ടായി മാത്യു മാത്യു സി ശ്രാമ്പിക്കുന്നു.
ആ മാത്യു മാത്യു UK-യിലാണ്.
UK-യിലാണ്. നേഴ്സാ.
നേഴ്സാണ്.
വൈഫും നേഴ്സാണ്.
വൈഫ് നേഴ്സാണ്. അവിടെ UK-യിൽ എവിടെയാണെന്ന്?
UK ഹാർലോയിൽ.
ഹാർലോയിൽ.
ആ.
ഹാർലോയിൽ രണ്ടുപേരും നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു.
നേഴ്സാണ്. അവർക്കൊരു മോനുണ്ട്.
മോനുണ്ട്.
ആ, മോൻ്റെ പേര് റെയിൻ മാത്യു.
മോൻ്റെ പേര്? റെയിൻ മാത്യു.
ആ, ഒരു വയസ്സാകുന്നു.
ഒരു വയസ്സാകുന്നതേ ഉള്ളൂ.
ആവുന്നു.
ചേച്ചിയുടെ പേര് ജിനു എന്നാണ്.
ചേച്ചിയുടെ പേര് ജിനു. തൊടുപുഴ.
തൊടുപുഴ. വീട്ടുപേര്?
തെക്കേ മണാങ്കത്തളത്തിൽ
തെക്കേ മണാങ്കത്തടത്തിൽ നിന്നാണ് വീട്ടുപേര്.
വീട്ടുപേര്.
അവരെത്ര കാലമായിട്ട് UK-യിലാണ്?
ഒരു 2 years 3 years ആയി.
2-3 വർഷമായിട്ട് അവർ UK തന്നെയാണ്.
UK nursing field.
രണ്ടുപേരും നഴ്സിംഗ് ഫീൽഡിൽ തന്നെ ജോലി ചെയ്യുകയാണ്. ഇനി ഷാജിൻ്റെ പിതാവിൻ്റെ സഹോദരങ്ങൾ അവരെത്ര പേരായിരുന്നു?
പിതാവിന് അവർ 4 ആണുങ്ങൾ 4 പേര്,
ആണുങ്ങൾ 4 പേരുണ്ടായിരുന്നു,
പെണ്ണുങ്ങൾ 3 പേര്.
പെണ്ണുങ്ങൾ 3 പേര്.
3 പേര്.
അതിനകത്ത് ഏറ്റവും മൂത്തത് ആരായിരുന്നു?
ഏറ്റവും മൂത്തത് പപ്പായുടെ ചേട്ടൻ ST Abraham.
ആ ST Abraham. അവർ എവിടെയാ താമസിച്ചിരുന്നത്?
അവർ പാലായിൽ തന്നെ താമസിച്ചിരുന്നു.
പാലായിൽ തന്നെ താമസിച്ചിരുന്നു. പുള്ളി വിവാഹം കഴിച്ചിരിക്കുന്നത്
വിവാഹം കഴിച്ചിരിക്കുന്നത് പാലായിൽ തന്നെയാണ്.
പാലായിൽ തന്നെയാണ്.
മനയാനിക്കൽ എന്നാണ് വീട്ടുപേര്.
മനയാനിക്കൽ എന്നാണ് വീട്ടുപേര്. പേരമ്മയുടെ പേര് എങ്ങനെ ആയിരുന്നു?
കുട്ടിയമ്മ. അവർക്ക് രണ്ട് ആൺമക്കൾ.
രണ്ടാൺമക്കൾ. അവരുടെ പേര്?
ഒന്ന് ടോമി എബ്രഹാം, ഒന്ന് സ്റ്റാൻലി US-ലാണ്.
ടോമി എബ്രാഹം. സ്റ്റാൻലി US-ലാണ്. ടോമി എബ്രാഹം നാട്ടിൽ തന്നെയുണ്ട്,
ടോമി നാട്ടിൽ തന്നെയുണ്ട്. പുള്ളിയും സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ വർക്ക് ചെയ്ത് പെൻഷനായിട്ട് റിട്ടയർ ചെയ്ത ആളാണ്.
റിട്ടയറായ ആളാണ്. അതുപോലെ തന്നെ കുടുംബയോഗത്തിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലും അംഗമാണ്.
എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ അംഗമാണ്.
വളരെ ദീർഘകാലമായിട്ടുള്ള അംഗമാണ് അദ്ദേഹം.
അംഗമാണ്.
തൊട്ട് താഴെയുള്ളത് നിങ്ങളുടെ പിതാവായിരുന്നു അല്ലേ?
ആ, പപ്പായ രണ്ടാമത്തെ ആൾ.
രണ്ടാമത്തെ ആൾ ST Mathew,
ആ, ST Mathew Srampickal Appachan എന്ന് പറയും.
Srampickal അപ്പച്ചൻ എന്ന് പറയും. തൊട്ട് താഴെയുള്ള
മൂന്നാമത്തെ ആൾ ജോസഫ് തോമസ്, ഔസേപ്പച്ചൻ എന്ന് വിളിക്കും.
ജോസഫ് തോമസ്, ഔസേപ്പച്ചൻ എന്ന് വിളിക്കും. അവരെവിടെയാണ് താമസിച്ചിരുന്നത്?
അവർ തങ്കമണിയിലാണ് താമസിച്ചത്.
തങ്കമണിയിലാണ് താമസിച്ചിരുന്നത്.
ആ ആ തങ്കമണിയുടെ അടുത്ത് നീലുവയൽ.
നീലിവയൽ.
നീലുവയൽ താമസിക്കുന്ന പുള്ളിക്കാരന് 5 മക്കളാണ്.
5 മക്കളാണ്,
2 ആൺപിള്ളേരും 3 പെൺപിള്ളേരും.
പെൺപിള്ളേർ. ആ മക്കളുടെ പേരൊന്ന് പറയാമോ?
ആ, മൂത്തയാൾ സാജിച്ചൻ.
സാജ്, സാജി.
ആ, സാജി. ആ, ആൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറൊക്കെ ആയിരുന്നു.
എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറായിരുന്നു.
ആ, രണ്ടാമത്തെ ആൾ പെണ്ണാണ്, അതായത് മെറീന.
ആ മെറീന
മെറീന അവളെ പുളിയന്മല കല്യാണം കഴിച്ചു വിട്ടേക്കുന്നു.
പുളിയന്മല കല്യാണം കഴിച്ചിരിക്കുന്നു.
മൂന്നാമത്തെ ആൾ ഷെർലി, അവളെ പുറ്റടിയിൽ കല്യാണം കഴിച്ചു വിട്ടേക്കുന്നു.
ഷെർലി പുറ്റടിയിലാണ്.
നാലാമത്തെ ആൾ ആണാണ്, ബിനു.
ആ ബിനു
ബിനു എക്സൈസ് വർക്ക് ചെയ്യുന്നു.
എക്സൈസിൽ വർക്ക് ചെയ്യുന്നു.
ഇവിടുത്തെ തറവാട്ടിൽ താമസിക്കുന്നു.
നീലിവയലിലുള്ള തറവാട്ടിൽ താമസിക്കുന്നു.
തറവാട്ടിൽ താമസിക്കുന്നു.
അമ്മ, ഇവരുടെ അമ്മയുടെ പേര്?
പെണ്ണമ്മയെന്നാണ്.
പെണ്ണമ്മയെന്നാണ്.
കാഞ്ഞമല കുടുംബാംഗമാണ്. കാഞ്ഞമല.
എവിടെയാ സ്ഥലം?
പൂരണി.
പൂർണി കാഞ്ഞമല കുടുംബാംഗമാണ്
ആ.
പെണ്ണമ്മ.
ആ. ഇനി ഇളയ മോള്, അവളുടെ പേര് സുമ എന്നാണ്. സുമ എന്നാണ്. അവളെ രാജാക്കാട് കല്യാണം കഴിച്ചു വിട്ടത്, കല്യാണം കഴിച്ചു.
രാജാക്കാടാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്.
പിന്നെ ഏറ്റവും ഇളയ പപ്പയുടെ ഏറ്റവും ഇളയ അനിയൻ എന്ന് പറഞ്ഞാൽ ST Augustine, Achoyi എന്ന് വിളിക്കും.
അച്ചോയി എന്ന് വിളിക്കും. അദ്ദേഹം താമസിക്കുന്നത് എവിടെയാണ്?
അദ്ദേഹം താമസിക്കുന്നത് നീലുവേലിലാണ്.
നീലിവയലിലാണ്.
ആ. അദ്ദേഹത്തിന് 3 മക്കളാണ്.
3 മക്കള്.
ആ, രണ്ടാണും ഒരു പെണ്ണും.
മക്കളുടെ പേര്?
മൂത്തയാൾ ഷിജോ.
ഷിജോ.
കൃഷി ആയിട്ട് നീലുവേലിൽ തന്നെ താമസിക്കുന്നു.
കൃഷി കാര്യങ്ങളുമായിട്ട് എവിടെയാ? നീലിവേലിൽ തന്നെയാണ്. നീലിവേലിൽ തന്നെയാണ്.
രണ്ടാമത്തെ ആൾ ബിജോയി.
ബിജോയി.
ബിജോയും കൃഷി കാര്യങ്ങളൊക്കെ ആയിട്ട് നീലുവേലിൽ തന്നെ താമസിക്കുന്നു.
നീലിവേലിൽ തന്നെ താമസിക്കുന്നു.
പിന്നെ മൂന്നാമത്തെ ആൾ പെങ്കൊച്ചിൻ്റെ പേര് ബിന്ദു.
ബിന്ദു.
ബിന്ദുവിനെ ഇരട്ടയാറാണ് കല്യാണം കഴിച്ച് അയച്ചേക്കുന്നത്.
വിവാഹം കഴിച്ച് അയച്ചിരിക്കുന്നതാണ് ഇരട്ടയാറ്.
ഇരട്ടയാർ.
ഇവരുടെ ഭാര്യയുടെ പേര്?
ഭാര്യയുടെ പേര് ഈത്തമ്മ.
ഈത്തമ്മ. വീട്ടുപേര്?
വേഴപ്രായിലാണ് സ്ഥലം.
സ്ഥലം ഇല്ലിക്കൽ.
ഇല്ലിക്കൽ.
അപ്പം വേഴപ്ര ഇല്ലിക്കൽ കുടുംബാംഗമാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ.
ഇല്ലിക്കൽ കുടുംബാംഗമാണ് ഭാര്യ.
അദ്ദേഹവും രാഷ്ട്രീയത്തിലൊക്കെ കുറെ സജീവമാണ് അല്ലേ?
രാഷ്ട്രീയത്തിലിവിടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത്, ഏത് ബ്ലോക്കിൻ്റെ?
Idukki block panchayat
Idukki block panchayat പ്രസിഡൻ്റായിരുന്നു.
പ്രസിഡൻ്റായിരുന്നു. അതുപോലെ തന്നെ കാമാക്ഷി പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു.
കാമാക്ഷി പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു.
പിന്നെ പഞ്ചായത്തിൽ ഇപ്പോഴൊന്നുമില്ല.
നിലവിലേതെങ്കിലും പഞ്ചായത്തിൽ?
പുള്ളി കോൺഗ്രസിൻ്റെ ബ്ലോക്ക് സെക്രട്ടറി
നിലവിലൊന്നുമില്ല. കോൺഗ്രസിൽ വളരെ സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്.
പ്രവർത്തിച്ചു വരുന്ന ആളാണ്.
പിന്നെ പിതാവിൻ്റെ സഹോദരന്മാർ
സഹോദരന്മാർ മൂത്തയാൾ മലബാറിലാണ്.
മലബാറിൽ. മൂത്ത തയ്യിൽ.
തയ്യിലാണ് കല്യാണം കഴിച്ചയച്ചിരിക്കുന്നത്. ജോൺ തോമസ് എന്നാണ് ഭർത്താവിൻ്റെ പേര്.
ആ ആ പിതാവിൻ്റെ സഹോദരിയുടെ പേരെങ്ങനെയാ?
കുട്ടിയമ്മ.
കുട്ടിയമ്മ.
ആ.
അവർക്ക് എത്ര മക്കളുണ്ട്?
അവർക്ക് രണ്ടാം മക്കൾ.
രണ്ടാൺമക്കളാണ് ഉള്ളത്. പിന്നെ ബാക്കി
രണ്ടാമത്തെ ആൾ മോളി.
മോളി എന്നാണ്.
ആ. കല്യാണം കഴിച്ചിട്ടില്ല.
കല്യാണം കഴിച്ചിട്ടില്ല. അവരെവിടെയാണ് താമസിക്കുന്നത്?
പാലായി തറവാട്ടിലുണ്ട്.
പാലായിലെ തറവാട്ട് വീട്ടിൽ ഈ നിങ്ങളുടെ സഹോദരനോടൊപ്പം താമസിക്കുന്നുണ്ട്.
സഹോദരനോടൊപ്പം ഉണ്ട്, താമസിക്കുന്നുണ്ട്. പിന്നെ മൂന്നാമത്തെ ആൾ കുഞ്ഞുമോൾ എന്നാണ് പേര്.
കുഞ്ഞുമോൾ.
കുഞ്ഞുമോൾ. പുള്ളിക്കാരിയെ കല്യാണം കഴിച്ചേക്കുന്നത് കാഞ്ഞിരപ്പള്ളി പന്തിരുവേലിൽ.
കാഞ്ഞിരപ്പള്ളി പന്തിരുവേലിലാണ് വിവാഹം കഴിപ്പിച്ചിരിക്കുന്നത്.
പന്തിരുവേൽ കഴിച്ചിരിക്കുന്നത്. പുള്ളിക്കാരൻ ജോസ്
ഭർത്താവിൻ്റെ പേര്? ജോസ് എന്നാണ് ഭർത്താവിൻ്റെ പേര്.
പേര്. അവർക്ക് നാല് പിള്ളേരാണ്.
4 മക്കളാണ് അവർക്ക് ഉള്ളത്.
മൂന്നാണും ഒരു പെണ്ണും. മൂന്നാണും ഒരു പെണ്ണും.
മൂന്നാണും ഒരു പെണ്ണും. അപ്പം നിങ്ങളുടെ കുടുംബത്തിൻ്റെ വിവരങ്ങളെല്ലാം അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.